വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിനാല് മുതൽ തിരുവചനങ്ങൾ. താൻ പറയുന്നത് സംഭവിക്കുമെന്ന ഉറപ്പിന് അടയാളമായി ദൂതൻ എലിസബത്തിന്റെ ഗർഭകാര്യം മറിയത്തിനോട് വെളിപ്പെടുത്തി. ഈ അടയാളം നൽകൽ പിറവി പ്രവചനത്തിൻ്റെയും വെളിവിവരണത്തിൻ്റെയും ഒരു ഘടകം തന്നെയാണ്. ദൈവത്തിന് അസാധ്യമേ ഒന്നുമില്ല എന്ന് എലിസബത്തിൻ്റെ ഗർഭകാര്യം മനസ്സിലോർത്ത് സ്ഥിരീകരണവും നൽകി ദൂതൻ. അങ്ങനെ ധൈര്യവും പ്രസാദവുമായി മറുപടി പറയാൻ ദൂതൻ മറിയത്തെ ശാക്തീകരിച്ചു. ഇതാ കർത്താവിൻ്റെ ദാസി, അവിടുത്തെ ഹിതം എന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞപ്പോൾ കർത്താവിൻ്റെ ദാസി സന്തോഷിക്കുകയും തൻ്റെ ദൗത്യ നിർവഹണത്തിന് വേണ്ടിയുള്ള സഹനത്തിലൂടെ മഹത്വീകരിക്കപ്പെടുകയും ചെയ്യുന്നവളാണെന്ന് കർത്താവിൻ്റെ ദാസിനെക്കുറിച്ചുള്ള തിരുഗ്രന്ഥ പാഠം ആസ്പദമാക്കി അവൾക്കറിയാം. ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി എന്ന് മറിയം പറഞ്ഞപ്പോൾ അവൾ കർത്താവിൻ്റെ ദാസനായ ജോബിനെക്കുറിച്ചും ഓർത്തു കാണും. ദൈവം ഗബ്രിയേൽ ദൂതൻ വഴി നൽകിയ വാക്കുപോലെ തനിക്ക് സംഭവിക്കാനുള്ള സമ്മതവും ആഗ്രഹവും ദൂതനെ അറിയിക്കുകയാണ് അവൾ. ഇത് അവളുടെ ബോധപൂർവമായ മറുപടിയാണ്. ഈ വാക്കിലൂടെ അവൾ പരിശുദ്ധാത്മാവ് തന്നിൽ പ്രവർത്തിക്കുവാനായിട്ട് അനുവദിക്കുക. പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മളോടും ഇതുപോലെ പലതിനും ഉത്തരം തേടി നമ്മുടെ ഹൃദയ കവാടത്തിന് മുൻപിൽ നിൽപ്പുണ്ട്. ദൈവത്തോട് തുറവിയുള്ളവരായി ദൈവത്തിൻ്റെ വചനത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നവരായി നമുക്ക് മാറാം. നമ്മെ ജീവന കർത്താവ് ശരീകൃതയും പിതാവ് ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.